നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലിയിലെ പ്രമുഖ വിമത വൈദിക നേതാവ് കൊരട്ടിപ്പള്ളിയിലെ വികാരി ഫാദർ ജോസ് ഇടശ്ശേരി ഒളിവിൽ പോയിരിക്കുന്നു. പതിനൊന്ന് ലക്ഷം രൂപയുടെ വളം തട്ടിപ്പ് നടത്തിയ ഫാദർ ജോസ് ഇടശ്ശേരിക്കെതിരെ കോടതി പോലീസ് അന്വേഷണം ഉത്തരവായതിനെ തുടർന്ന്, ആ വാർത്ത പരന്നതിനെ തുടർന്ന് ഫാദർ ജോസ് എടശ്ശേരി ഒളിവിൽ പോയിരിക്കുന്നു. അദ്ദേഹം കൊരട്ടിമുത്തിയുടെ പള്ളിയിലില്ല. കൊരട്ടിപ്പള്ളിയിലെ വിശ്വാസി സമൂഹം പാരീഷ് കൗൺസിലും സെൻട്രൽ കമ്മിറ്റിയുമെല്ലാം സംയുക്തമായി യോഗം ചേർന്ന് ആ യോഗത്തിൽ അസിസ്റ്റന്റ് വികാരി അധ്യക്ഷത വഹിച്ചു. ഇനി ഫാദർ ജോസ് എടശ്ശേരിയെ കൊരട്ടിമുത്തിയുടെ പള്ളിയിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല എന്നവർ തീരുമാനിച്ചു. അതുമാത്രമല്ല, ഈ ഫാദർ ജോസ് എടശ്ശേരി അങ്ങ് പാലായിൽ നടക്കാൻ പോകുന്ന സീറോ മലബാർ എപ്പിസ്കോപ്പൽ സിനഡിൽ പങ്കെടുക്കേണ്ടയാളാണ്. എറണാകുളം അങ്കമാലിയിലെ വൈദികരുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം ആ സിനഡിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തെ ഈ സിനഡിൽ പങ്കെടുക്കരുത് എന്ന് കൊരട്ടിയിലെ പാരിഷ് കൗൺസിലും സെൻട്രൽ കമ്മിറ്റിയും തീരുമാനിച്ചിരിക്കുന്നു. ഇതുപോലെ ഒരു ആരോപണ വിധേയനായ ഫാദർ ജോസ് എടശ്ശേരിയെ പാലായിൽ നടക്കുന്ന ഈ സിനഡിൽ എറണാകുളം വൈദികരുടെ പ്രതിനിധിയായിട്ട് സംബന്ധിപ്പിക്കുന്നത് അപഹാസ്യമായിരിക്കും. അല്ല, നല്ലതാണ്. എറണാകുളം വിമത വൈദികരുടെ പ്രതീകവുമല്ലേ ഫാദർ ജോസ് എടശ്ശേരി. ഞാൻ മുൻപൊക്കെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു അഭിനവ മെത്രാനാണ്, അല്ല ഒരു അഭിനയ മെത്രാനാണ്. ഏതായാലും ജോസ് എടശ്ശേരി ത്രിശങ്കു സ്വർഗത്തിലായിട്ടുണ്ട്. അദ്ദേഹത്തിന് നല്ലത് കൊരട്ടിപ്പള്ളിയുടെ ചുമതലയൊഴിഞ്ഞ് കേസ് അന്വേഷണത്തെ നേരിടുകയാണ്. അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടി വിമത നേതാക്കളൊക്കെ വരുന്നുണ്ട്. അവിടെ ഒരു കൂറിലോസ് മെത്രാനെ പറ്റിച്ചതുപോലെ ആരോ അദ്ദേഹത്തെ പറ്റിച്ചത്രേ. എന്തിനാണ് അദ്ദേഹം ഈ പതിനൊന്ന് ലക്ഷം രൂപയുടെ വളം മേടിക്കാതെ രസീതൊക്കെ ഉണ്ടാക്കി കൊടുത്തത്? അപ്പോ അദ്ദേഹത്തിന് എളുപ്പം അങ്ങ് ഊരിപ്പോരാൻ പറ്റാത്ത ഒരു കേസിൽ അദ്ദേഹം പെട്ടിരിക്കുന്നു. എന്തായാലും ഞാൻ കൊരട്ടിയിലെ വിശ്വാസി സമൂഹത്തെ അഭിനന്ദിക്കുകയാണ്. ഈ കൊരട്ടിമുത്തിയുടെ പ്രത്യേകത, കളവ് പിടിക്കുന്ന ഒരു അത്ഭുത പ്രവർത്തനം കൊരട്ടിമുത്തിക്കുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ ആളുകളൊക്കെ നേർച്ച നേരുന്നത് അങ്ങ് കൊരട്ടിമുത്തിക്കാണ്. ഇവിടെ കൊരട്ടിമുത്തിയെ പറ്റിച്ച വികാരിയായിരുന്ന മണവാളനെ ഇപ്പോൾ വികാരിയായിരിക്കുന്ന ഫാദർ ജോസ് എടശ്ശേരിയുമൊക്കെ എത്ര മനോഹരമായിട്ടാണത് പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് കൊരട്ടിമുത്തിയുടെ അത്ഭുതം തന്നെയാണ്. ഏതായാലും അങ്ങ് അസിസ്റ്റന്റ് വികാരി വിശ്വാസികളുടെ തീരുമാനം അരമനയിൽ അറിയിക്കുമ്പോൾ ഫാദർ ജോസ് എടശ്ശേരി എന്ന അഭിനവ മെത്രാനെ രക്ഷിക്കാൻ സിരടും കൂരിയായുമൊക്കെ ശ്രമിക്കുമെന്നറിയാം. അങ്ങനെ വലിയ ശ്രമമൊന്നും നടത്താതിരിക്കുകയായിരിക്കും വിമതർക്ക് നല്ലത്. എന്തായാലും അദ്ദേഹം പാലായിലെ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പങ്കെടുത്തുകൊണ്ട് എങ്ങനെയാണ് വളം വാങ്ങി പള്ളികൾക്ക് വൈദികർക്കും വികാരിമാർക്കുമൊക്കെ പണം ഉണ്ടാക്കേണ്ടത് എന്ന വിദ്യ ഉപദേശിച്ചു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.